ഹായ്, നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകണ്ട. ലോകേഷ് കനകരാജ് ചിത്രം കൂലിയെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ റിവ്യൂ. കുറേ നാളുകൾ ഇങ്ങനെ കാത്തു നിന്നൊരു ചിത്രം ലോകേഷ് കനകരാജിന്റെ കൂലി. തലവരുടെ മാസ് വരവും അതുപോലെ തന്നെ ഒരു മാസ് എക്സ്പീരിയൻസും ഒക്കെ എന്തായാലും അനുഭവിച്ചറിയാൻ വേണ്ടി തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ തൃപ്പൂണിത്തുറ തിയേറ്ററിൽ പോയാണ് സിനിമ കണ്ടത്. അപ്പോൾ സിനിമയുടെ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ആദ്യം തന്നെ സിനിമയിലെ ആ ഒരു പ്രമേയം ഒന്ന് ചുരുക്കി പറയാം. സിനിമയിലെ ഒരു ദേവ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് കേട്ടോ രജനികാന്ത് തലൈവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ചെന്നൈയിലെ ഒരു ലോഡ്ജ് നടത്തുന്ന ആളാണ്. പെട്ടെന്ന് അദ്ദേഹത്തെ തേടി അദ്ദേഹത്തിന്റെ മുൻകാല ഒരു ചങ്ങാതി രാജശേഖർ അദ്ദേഹത്തിന്റെ മരണവാർത്ത എത്തുകയാണ്. രാജശേഖറിന്റെ മരണം അതൊരു കൊലപാതകമാണെന്ന് തിരിച്ചറിയുകയാണ്. വിശാഖപട്ടണത്തിൽ മരിച്ച രാജശേഖർ രജനീകാന്തിനെ സംബന്ധിച്ച്, ദേവയെ സംബന്ധിച്ച് അയാൾക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ്. ആരാണ് ദേവ, ആരാണ് രാജശേഖർ, എന്തിനാണ് ഇവർ കുറെ വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം ഉപേക്ഷിച്ചത്, അതുപോലെ തന്നെ ഇവരിപ്പോ സാധാരണക്കാരെ പോലെയാണ് ജീവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരിപ്പോൾ ഇങ്ങനെ സാധാരണക്കാരായിട്ട് ജീവിക്കുന്നത്, ഇതൊക്കെയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. അത് വളരെ മനോഹരമായിട്ട് പറഞ്ഞു പോകാൻ വേണ്ടി അവിടെ ലോകേഷ് കനകരാജ് ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ പാസവും അൻപും തന്നെയാണ് സിനിമയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ള ലോകേഷ് കനകരാജ് സിനിമകളിൽ നിന്ന് വളരെ വ്യത്യസ്തമെന്ന് പറയാതെ വയ്യ. കാരണം ലോകേഷ് കനകരാജ് സിനിമയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഗത്തുണ്ട്, പക്ഷെ അത് നമുക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എനിക്ക് അങ്ങനെ ഒരു സംഭവം കിട്ടിയില്ല. മാത്രമല്ല പലപ്പോഴും ലോകേഷ് കനകരാജിന്റെ സിനിമകളുടെ ഇന്റർവെൽ പഞ്ചിങ് ഒരു ഒന്നൊന്നര പഞ്ചിങ് ആയിരിക്കും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം വേണമെങ്കിൽ ഒരു കോഫിയൊക്കെ കഴിക്കാൻ പോകുമ്പോൾ ദൈവം പടം പെട്ടെന്ന് തുടങ്ങുമെന്ന് ഓർത്തിട്ട് നമ്മൾ ഓടി അകത്തേക്ക് കയറും. പക്ഷെ ഇതിൽ അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു ഇന്റർവെൽ പഞ്ചിങ് പോലും ഒരു സുഖമായിട്ട് തോന്നിയില്ല. അതിനുശേഷം രണ്ടാം പകുതിയിൽ സിനിമ കുറച്ചുകൂടി ബെറ്റർ ആവും, കുറച്ചുകൂടി ലോകേഷ് കനകരാജ് ആ സ്റ്റൈലിലേക്ക് വരും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഒട്ടും അങ്ങനെ ഒരു സുഖം തോന്നിയില്ല. പിന്നെ ഇനി ഇൻട്രോകളാണ് എടുത്തു പറയേണ്ടത്. രജനീകാന്തിന്റെ ഇൻട്രോ ഒരു ശരാശരിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഉപേന്ദ്രയുടെ ഇൻട്രോയും അതുപോലെ തന്നെ സൗബിന്റെ ഇൻട്രോയും നാഗാർജുനയുടെ ഇൻട്രോയൊക്കെ ഗംഭീരമായിട്ട് തോന്നി. ആമീർ ഖാനെ പോലൊരു വലിയൊരു ആക്ടറിനെയൊക്കെ സിനിമയുടെ ഭാഗമാക്കുന്നു എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. പക്ഷേ ആമീർ ഖാനെയൊക്കെ വലിയ കോമഡിയാക്കി കളഞ്ഞു എന്നുള്ളത് ഏറെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയാതെ വയ്യ. സൗബിന്റെ ആക്ടിങ് എടുത്തു പറയേണ്ടതുണ്ട്. കലാഭവൻ മണിക്ക് ശേഷം, വിനായകന് ശേഷം നമ്മുടെ തമിഴ്നാട്ടിൽ തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ ഗംഭീരമായിട്ടുള്ളൊരു ചുവടുവെപ്പാണ് സൗബിൻ നടത്തിയിട്ടുള്ളതെന്ന് പറയാതെ വയ്യ. അടിപൊളി ആക്ടിങ്, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ ആക്ടിങ്. ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും നല്ലൊരു ആക്ടിങ് ആയിട്ട് തോന്നുന്നത് പുള്ളിയുടെയാണ്. ഉപേന്ദ്രയൊക്കെ പുള്ളിക്ക് കിട്ടിയ സീൻ നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട്. നാഗാർജുന തന്റെ കഥാപാത്രം സൂപ്പറാക്കിയിട്ടുണ്ട്. രജനീകാന്തും ഗംഭീരമാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇതൊരു ലോകേഷ് കനകരാജ് സിനിമ എന്ന് പറയുന്നതിനേക്കാളും ബെറ്റർ ഇതൊരു രജനീകാന്ത് ചിത്രം എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല മോണിക്ക എന്ന് പറയുന്ന സോങ് തിയേറ്ററിൽ നിന്ന് കേൾക്കാൻ ഒരു വല്ലാത്തൊരു സുഖമായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. അതിലെ സൗബിന്റെ നൃത്തവും അതുപോലെ തന്നെ മൊത്തത്തിൽ അടിപൊളിയായിട്ട് തോന്നി. ശ്രുതി ഹാസന്റെ ഒരു ആക്ടിങ്ങും ഒരു അത്ര വലിയ സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. ശ്രുതി ഹാസൻ എന്തോ എനിക്ക് അത്ര ഒരു ആ സിനിമയിൽ അവരുടെ കഥാപാത്രവും അതുപോലെ തന്നെ അവരുടെ അഭിനയവും ഒക്കെ കുറച്ച് സുഖമില്ലാത്തതാണ് എനിക്ക് തോന്നി. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട സിനിമയുടെ കൊറിയോഗ്രാഫിയാണ്. അതുപോലെ തന്നെ സിനിമയുടെ ഓരോ സീനും ചെയ്തു വെച്ചിരിക്കുന്ന വളരെ അടിപൊളി ആയിട്ടുള്ള നമുക്കെന്താ പറയുക, സീൻ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്ന് കാണാനായിട്ട് നമുക്ക് തോന്നിപ്പോകും. അത്ര ഗംഭീരമായിട്ടാണ് ഓരോ സീനുകളും ഇങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളത്. പക്ഷേ സിനിമയിലെ പല സീനുകളും ഒക്കെ മുൻകാല പല സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെയൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഇത് ഈ സിനിമയിലല്ല എന്നൊക്കെ നമുക്കൊരു തോന്നലൊക്കെ വരും. അങ്ങനെയുള്ള സീനുകളൊക്കെയാണ് അതിൽ കൂട്ടി വെച്ചിട്ടുള്ളത്. എന്തായാലും പേട്ടയും അതുപോലെ തന്നെ ജയിലറും ഇതൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി ഓടി പോകും. ഇപ്പൊ എല്ലാവരും ആലോചിക്കും ഈ പേട്ടേനേക്കാളും ജയിലറിനേക്കാളും ഒക്കെ സൂപ്പറാണെന്ന്. എന്തായാലും പേട്ടേനേക്കാളും ജയിലറിനേക്കാളും ഒക്കെ സൂപ്പറായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഒരു ആവറേജ് ഒരു ഫീൽ മാത്രമാണ് എനിക്ക് തോന്നിയുള്ളൂ. അമിത പ്രതീക്ഷയില്ലാതെ ഒരു പക്ഷെ പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. ഒരു ലോകേഷ് കനകരാജിന്റെ സിനിമ ഇത്രയും നാളും അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ള ട്രീറ്റ്, അങ്ങനത്തെ ആ ഒരു സെറ്റപ്പ് ഒക്കെ പ്രതീക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിരുത്സാഹപ്പെടാനുള്ള സാധ്യതയുണ്ട്. തലൈവരുടെ സ്വാഗും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റൈലിഷ് ലുക്കും അതൊക്കെ ഒരു ഗംഭീരമെന്ന് പറയാതെ വയ്യ. അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ കുറച്ച് പാസ്റ്ററൊക്കെ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് ഒരു ചെറിയൊരു കണ്ടോണ്ടിരുന്നപ്പോൾ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് തലൈവരുടെ ആക്ഷനൊക്കെ എന്തൊക്കെ പ്രായമായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയോ ഒരു കുറച്ച് പോരായ്മയൊക്കെ എനിക്ക് തോന്നി. പ്രായത്തിന്റെയൊക്കെ ആകാം. സിനിമയുടെ BGM ഒരു രക്ഷയില്ല. അനി ബിഗ് സല്യൂട്ട്. അനി നല്ല രീതിയിൽ തന്നെ സിനിമയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. അനിയുടെ ഒരു സ്കോറിംഗ് സെറ്റപ്പ് ഒക്കെ അറിയാലോ. അനിരുദ്ധ് നല്ല രീതിയിൽ തന്നെ പുള്ളിക്ക് പറ്റാവുന്ന രീതിയിൽ നല്ല പണി പുള്ളി എടുത്തിട്ടുണ്ട്. പക്ഷെ പണിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പാസവും ഈ അൻപും ഇതൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. എവിടേക്കോ കുറെ ലാഗൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഫസ്റ്റ് ഹാഫ് സത്യത്തിൽ ഒരു പാസം ലെവലിൽ തന്നെ പോവുമായിരുന്നു. രണ്ടാം ഭാഗത്തിലേക്ക് എടുക്കുമ്പോഴും വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ക്ലൈമാക്സ് ഒക്കെ നമ്മളെ വലിയ രീതിയിൽ എന്തൊക്കെയോ സെറ്റപ്പ് ആകുമെന്ന് വിചാരിച്ചു. പക്ഷെ ക്ലൈമാക്സ് ഒക്കെ ഒരു ശരാശരി ക്ലൈമാക്സ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മാത്രമല്ല സിനിമയുടെ ഓരോ മൂവ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഏറെക്കുറെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ LCU ആ യൂണിവേഴ്സിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചൊന്നും സംഭവിച്ചില്ല. വിക്രത്തിലൊക്കെ നമുക്ക് കിട്ടിയ ആ ഒരു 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 സുഖം ഈ സിനിമയിൽ ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് എലമെന്റ്സ് ഒക്കെ സിനിമയിൽ ലോകേഷ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും എന്നൊക്കെ നമ്മൾ ഓർത്തു. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പൊതുവെ ജസ്റ്റ് ഒന്ന് തിയേറ്ററിലൊക്കെ പോയി നമുക്കിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ തലൈവരുടെ മാസും ഈ ക്ലാസും സ്റ്റൈലിഷ് ലുക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന രജനി ആരാധകരെ എന്തായാലും പടം നിരുത്സാഹപ്പെടുത്തില്ല. പക്ഷേ ലോകേഷ് കനകരാജ് ഫാൻസിനെ സിനിമ പൂർണ്ണമായിട്ട് സംതൃപ്തിപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമായിട്ടാണ് തോന്നിയത്. ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഒന്നിനോടൊന്നും മെച്ചം എന്നൊന്നും പറയാൻ തോന്നില്ല. മൊത്തത്തിൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആവറേജ് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളും സിനിമ തിയേറ്ററിൽ പോയി കണ്ടതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാനിപ്പോഴും പറയുന്നത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്ന രീതിയിലായിരിക്കില്ല നിങ്ങളൊരു പക്ഷേ സിനിമ കാണുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഓരോരുത്തരും ഓരോ രീതിയിലാണ് സിനിമ കാണുന്നത്. അപ്പോൾ നിങ്ങളും ഈ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങളോട് കമന്റ് ചെയ്യാൻ പറയുന്നത്. ഇനി ഞാനിങ്ങനെ ഒരു റിവ്യൂ ചെയ്തതിന്റെ പേരിൽ പടം മോശമാണ് എന്നോർത്ത് ആരും തിയേറ്ററിൽ പോകാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ഓരോ ആളുകളും ഓരോ രീതിയിലാണ് സിനിമ കാണുന്നത്, ഓരോ കാഴ്ചപ്പാടിലാണ് സിനിമ കാണുന്നത്. അതുകൊണ്ട് ഒരാൾ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി ഒരാൾ പടം ശരാശരി ഉള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആരും സിനിമ കാണാൻ പോകാതിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പോവുക, പോയി കണ്ടറിയുക, നിങ്ങൾ ആ എക്സ്പീരിയൻസ് എന്തായാലും അറിയുക. എന്തായാലും സിനിമ അത്യാവശ്യം കണ്ടിരിക്കാനുള്ളതുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.